Divine Miracle എല്ലാവർക്കും സ്വാഗതം. വരാഹരൂപം പൂണ്ട ആദിപരാശക്തിയാണ് വരാഹിദേവി. വരാഹിദേവിയുടെ മുഖം ഇതര ദേവികളിൽ നിന്നും വ്യത്യസ്തമായി പന്നിയുടെ രൂപം പൂണ്ട മുഖമാണ്. അതിൽ തന്നെ കാട്ടുപന്നിയുടെ രൂപമാണ്. അമ്മയ്ക്ക് പഞ്ചമി, വാർത്താളി, പഞ്ചുരുളി, പന്നിമുഖി, താന്ത്രികലക്ഷ്മി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, ദണ്ഡിനി തുടങ്ങിയ പേരുകളുമുണ്ട്. ക്ഷിപ്രപ്രസാദിനിയായ അമ്മ അഷ്ടലക്ഷ്മിമാരുടെ ഐക്യരൂപമായി കരുതപ്പെടുന്നു. അതിനാൽ ഭക്തരുടെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കാൻ കെൽപ്പുള്ള ദേവിയാണ്. വാരാഹി ദേവിക്ക് പഞ്ചമി തിഥി അതിവിശേഷമായ ഒരു ദിവസമാണ്. വെളുത്തവാവോ കറുത്തവാവോ കഴിഞ്ഞു വരുന്ന അഞ്ചാമത്തെ ദിവസമാണ് പഞ്ചമി തിഥി. ഈ ദിവസം മന്ത്രം ജപിച്ചു തുടങ്ങുന്നതാണ് വളരെ ഉത്തമം. രാത്രിയിലാണ് വാരാഹി ദേവിക്ക് ശക്തി മൂർച്ഛിക്കുന്നത്. കേവലം ഒരു ദിവസം കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നമ്മൾ മനസ്സിൽ ഓർക്കുന്ന ആഗ്രഹങ്ങൾ നല്ല ആഗ്രഹങ്ങളും ചീത്ത ആഗ്രഹങ്ങളും ആകാം. ചീത്ത ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് കാഠിന്യമേറിയ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതിൻ്റെ തീക്ഷ്ണഫലങ്ങൾ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. രാത്രി 12-ന് ശേഷം ഈ മന്ത്രം ഉരുവിടാൻ പാടുള്ളതല്ല. 108 തവണയാണ് ഈ മന്ത്രം ഉരുവിടേണ്ടത്. നല്ലതുപോലെ പഠിച്ചതിന് ശേഷം മാത്രമേ ഈ മന്ത്രം ഉരുവിടാൻ പാടുള്ളൂ. ഇതാണ് ആ മന്ത്രം. ഓം ഹ്രീം നമോ വാരാഹി അഘോരി സ്വപ്നം ദർശയ ടഹ ടഹ സ്വാഹ.